ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു, ഇത് കല്യാണത്തിന് വല്ലതും വന്നയാണോ എന്നുള്ളത്. KC വന്ന പരിപാടിയും അയർക്കുന്നത് ഇതേപോലെ ഒരുക്കിയാണ് ചെയ്തത്, വളരെ മനോഹരമായി. പക്ഷെ അവിടെ പന്തലും ഇല്ലായിരുന്നു, പക്ഷെ മനോഹര ലൈറ്റിങ്ങും അത് രണ്ട് പ്രാവശ്യം അവിടെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച് 10-500 പേരെ സംഘടിപ്പിക്കുവാൻ അവിടെ പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് നേതൃത്വം സാധിച്ചു. ഇത് പ്രിയപ്പെട്ട ഷൈനി ചേച്ചിയുടെ പ്രത്യേകമായ താല്പര്യപ്രകാരമാണ് ഇത്രയും മനോഹരമായി ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും അഭിനന്ദനങ്ങൾ ഷൈനു ആന്റിക്ക് ഈ അവസരത്തിൽ നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ കുടുംബസംഗമത്തിൽ ആദ്യത്തേത് ആദരണീയനായ AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal വന്നിട്ടാണ് ചെയ്തത്. അദ്ദേഹം ഒന്ന് ആദ്യം നമുക്കൊരു സമയം തന്നു. ആ സമയത്തിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ട് നമ്മൾ മാറ്റിവെച്ച. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നിർബന്ധം പറഞ്ഞു. അതിനോടനുബന്ധിച്ച് തന്നെ ബാക്കി എല്ലായിടത്തും നമ്മൾ ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മെയ് 5 തൊട്ടാണ് അകലക്കുന്നും അയർക്കുന്നും ഒക്കെ തുടങ്ങുന്നത്. പക്ഷേ ഷൈനി ചേച്ചിയുടെ നിർബന്ധമാണ് ഇപ്പം തന്നെ നടത്തണം. ഒരു വാർഡ് കൂടെ ഇന്ന് വെച്ചതാണ്, പക്ഷെ അത് മാറ്റി വെക്കേണ്ടി വന്നു. പക്ഷെ ഇവിടെ ഇന്ന് തന്നെ ഇത് നടത്തുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഞാൻ പറഞ്ഞു വന്ന അദ്ദേഹം അന്ന് വന്ന് സൂചിപ്പിച്ച കാര്യം, ഈ രാജ്യത്ത് നമ്മളെല്ലാം ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കാലത്താണുള്ളത്. നമ്മളെ വേർതിരിക്കുവാൻ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യനെന്നും വേർതിരിക്കുവാൻ ഇവിടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ശ്രമത്തെ നമ്മൾ പരാജയപ്പെടുത്തണമെന്നാണ് അന്ന് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. ഹിന്ദുവിന് വേദനിച്ചാൽ കോൺഗ്രസിന് വേദനിക്കും, മുസ്ലിമിന് വേദനിച്ചാൽ കോൺഗ്രസിന് വേദനിക്കും, അതുപോലെ തന്നെ ക്രിസ്ത്യാനിക്ക് വേദനിച്ചാലും കോൺഗ്രസിന് വേദനിക്കും. ഇതാണ് കോൺഗ്രസിന്റെ നയം. ഇവിടെ നമ്മളെ തന്നെ തെറ്റിക്കാനും തമ്മിൽ വേർപിരിക്കാനും വേണ്ടി ഓരോ വിഷയങ്ങൾ കൊണ്ടുവരികയാണ്, ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും ഇതേപോലെ ആയിരുന്നു. ഏതോ രാജ്യത്തെ പ്രശ്നം പറഞ്ഞ് ഇവിടെ തമ്മിൽ അടുപ്പിക്കുവാനുള്ള ശ്രമം അന്ന് നടന്നു. നിങ്ങളാരും മറന്നു കാണത്തില്ല. എന്നെ അതിൻ്റെ പേരിൽ കുറെ ആക്രമിച്ച. ഞാനന്നേ പറഞ്ഞു, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഏതോ രാജ്യത്തെ കാര്യം പറയേണ്ട കാര്യമുണ്ട്. നമ്മളെല്ലാം നൂറ്റാണ്ടുകളായി ഒന്നിച്ച് ജീവിക്കുന്നവരാ. നമ്മൾ ഓണമായാലും ക്രിസ്മസ് ആയാലും ഈദായാലും ഒന്നിച്ചാഘോഷിക്കുന്നവരാ. അങ്ങനെ ഒന്നിച്ച് ജീവിക്കുന്ന നമ്മളെ വേർപിരിക്കുവാൻ അന്ന് ടർക്കിയിലൊരു കാര്യം പറഞ്ഞാണ് ശ്രമിച്ചെങ്കിൽ ഇന്ന് കേരളത്തിലെ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുക. അതിനെതിരെയാണ് നമ്മൾ ജാഗ്രത പുലർത്തേണ്ടത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് കേരളമൊട്ടുക്ക്. പുതുപ്പള്ളിയിലും അതുപോലെ തന്നെ നമുക്ക് 6 പഞ്ചായത്തുകൾ പരാജയപ്പെടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അയർക്കുന്നവും മീനടം മാത്രവുമാണ് നമുക്ക് ഒരു മാറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചത്, അല്ലെങ്കിൽ തുടർച്ച ഉണ്ടാക്കുവാൻ സാധിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ നമുക്ക് ഇനിയുള്ള സമയം അതുകൊണ്ട് തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള പീരീഡാണ്. ആ ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് നമ്മൾ ഒന്നിച്ച് നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യമാണ്. പറഞ്ഞു തീർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ അയർക്കുന്നത്തും പുതുപ്പള്ളിയിലും ഒരാൾക്കും നമ്മളെ പരാജയപ്പെടുത്താൻ സാധിക്കത്തില്ല എന്ന് നമുക്ക് കാലം, ചരിത്രം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷമാണ് ഈ നാട് എനിക്ക് നൽകിയത്. പ്രിയപ്പെട്ട ജോയിച്ചേട്ടനടക്കം പ്രിയപ്പെട്ട അലോഷി അടക്കം എല്ലാവരും ഇവിടെയായിരുന്നു. ജോയിച്ചേട്ടൻ മൊത്തം പഞ്ചായത്തുകളും സെൻട്രൽ കമാൻഡിൽ നിന്ന് അദ്ദേഹമാണ് നിയന്ത്രിച്ചത്. അതുപോലെ തന്നെ അലോഷി ആണെങ്കിലും മികച്ച ഒരു റാലി പുതുപ്പള്ളി പള്ളിയിൽ അവിടുന്ന് ഇവിടുത്തെ മൊത്തം KSUക്കാരെയും ഒരുമിച്ച് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ ഓരോ ആൾക്കാരും വന്ന് അപ്പയോടുള്ള സ്നേഹം കാരണം, ഈ നാടിനോടുള്ള പ്രതിബദ്ധത കാരണം ഒറ്റക്കെട്ടായി വന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പൊ ആ ഇലക്ഷന് ശേഷം പക്ഷേ പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് ഇടതുപക്ഷം നമ്മളോട് പെരുമാറിയത്. പുതുപ്പള്ളിയിൽ വില്ലേജ് ഓഫീസ്, പാമ്പാടിയിലെ വില്ലേജ് ഓഫീസ് ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ അവർ തയ്യാറില്ല. ഞാൻ പലതവണ അസംബ്ലി ചോദിച്ചു, ഞാൻ പലതവണ മന്ത്രിയെ കണ്ടു പറഞ്ഞു, ഈ വില്ലേജ് ഓഫീസിന്റെ പണി ഒന്ന് പൂർത്തിയാക്കി തരണം. അദ്ദേഹം എല്ലാ പ്രാവശ്യവും പറയും ശരിയാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ ഒരനക്കവുമില്ല. ഇവിടുത്തെ പാറക്കടവ് പാലം നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട പാലമാ. ജോയിച്ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്, ജോയ്സ് ഇവിടെയുണ്ട്. ഞങ്ങൾ അവിടെ പോയി സമരം നടത്തിയതാ. ഞാൻ തിരുവനന്തപുരത്ത് വെച്ച് ഈ റവന്യൂ അസംബ്ലി നടത്തിയപ്പോൾ, പുതുപ്പള്ളിക്ക് വേണ്ടിയുള്ള റവന്യൂ അസംബ്ലി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാണ് ഈ പാലം ഒന്ന് തീർക്കുക? അപ്പോൾ പല ടെക്നിക്കാലിറ്റീസ് പറഞ്ഞ് അതിനെ തടസ്സപ്പെടുത്തുക. നിങ്ങൾക്കറിയാം ഈ പാലം നമുക്കുള്ള പ്രാധാന്യം എന്താ? മെഡിക്കൽ കോളേജിൽ പോകാൻ പിന്നെ വളരെ എളുപ്പമാണ്.
പ്രിയപ്പെട്ട എൻ്റെ പിതാവ് ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നം പുതുപ്പള്ളിയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരണമെന്നായിരുന്നു. ഗവൺമെന്റ് തലത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൊണ്ടുവരണമെന്നായിരുന്നു. ഔട്ട് പേഷ്യന്റ് വന്നു, പക്ഷെ ഇൻ പേഷ്യന്റ് വന്നിട്ടില്ല. ഇപ്പോഴും അവിടെ നിൽക്കുകയാണ് തലപ്പാടിയിലെ ഹോസ്പിറ്റല്. നമുക്കറിയാം, കോവിഡിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ റിസർച്ചും അതുപോലത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും നടന്നത്, ടെസ്റ്റിംഗ് ഉൾപ്പെടെ നടന്നത് അവിടെയാണ്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ആരാണ് തടസ്സം? ഈ പാലത്തിന് ആരാണ് തടസ്സം? 9 വർഷമായി തൂണുകൾ മാത്രം നിൽക്കുകയാണ്. എത്ര സമരം നടത്തിയിട്ടും ഒരു മറുപടിയില്ല. പിന്നെ റോഡുകളുടെ കാര്യം ഒട്ടും പറയേണ്ട കാര്യമില്ല. എല്ലാ മാസവും വരുന്ന ഉദ്യോഗസ്ഥർ വരും, മീറ്റിംഗ് വിളിക്കണം. അവർക്ക് ടെക്നിക്കാലിറ്റിയാണ്, ആ മീറ്റിംഗ് കൂടിയേ പറ്റുള്ളൂ. മീറ്റിംഗ് വന്നിട്ട് ഉറപ്പ് തരും. പുതുപ്പള്ളി നിങ്ങൾ ആ റോഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കൈതേപ്പാലം ഞാലിയാവഴി റോഡ് എനിക്ക് 3 പ്രാവശ്യം എനിക്ക് വാക്ക് തന്നു, ഈ റോഡ് ഇപ്പൊ പൂർത്തിയാക്കും, വേറൊന്നും വേണ്ട. റോഡിന്റെ നടുക്ക് 4 കുഴികളാണ്, 4 സ്ഥലത്തായിട്ട്. വേറൊന്നും ചെയ്യാനില്ല. അവർക്ക് ആ റോഡൊന്ന് ടാർ ചെയ്താൽ മാത്രം മതി. എനിക്ക് തന്ന അവസാനം മൂന്നാമത്തെ പ്രാവശ്യം തന്ന വാക്ക് പാലിക്കേണ്ട ദിവസമായിരുന്നു 8-ാം തീയതി. ഇതുവരെ ഒരു കല്ല് പോലും കൊണ്ടിട്ടിട്ടില്ല. അപ്പോൾ ഇത് ആളുകളെ പറഞ്ഞു കളിപ്പിക്കുന്ന, നമ്മളെ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ സമ്മതിക്കത്തില്ല എന്നുള്ള ഇടതുപക്ഷത്തിന്റെ തീരുമാനമാണ്. പക്ഷെ അത് അങ്ങനെ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. ഈ മണ്ഡലത്തിനോടുള്ള അവഗണനയെ പ്രതിഷേധിച്ച് ഞാൻ 15-ാം തീയതി ഉപവാസം ഇരിക്കുകയാണ്. ഈ ഉപവാസം കഴിഞ്ഞാൽ ഉടനെ ആ റോഡ് ടാർ ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുക. അവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആ PWD road tar ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇങ്ങനെയെങ്കിലും ഒരു മറുപടി കൊടുത്തില്ല എങ്കിൽ ഈ മണ്ഡലത്തിലുള്ള അവഗണന തുടർന്നുകൊണ്ടിരിക്കുക, അത് ഇനിയും തുടരും. എങ്ങനെയാ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? ആളുകൾ നോക്കുമ്പോൾ റോഡില്ല, റോഡില്ലാത്തപ്പോൾ ഉത്തരവാദി ആരാ? സ്വാഭാവികമായിട്ട് MLA. ഇതാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ഒരു വൈദികനെ കണ്ടു സെന്റ് ജോസഫ്സ് കോളേജിൽ പോയപ്പോൾ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ അകലക്കുന്നംകാരനാ, എന്നോട് പറയുന്നത് അവിടുത്തെ റോഡുകളെല്ലാം മോശം. ഞാൻ പറഞ്ഞു, അച്ഛാ ഇതാണ് കാര്യം. അത് അപ്പോഴാണ് ആൾക്കാർ മനസ്സിലാക്കുന്നത്, 2 റോഡുകളേ ഉള്ളൂ കേരളത്തിൽ. ഒന്ന് പഞ്ചായത്ത് റോഡ്, ആ പഞ്ചായത്ത് റോഡിന് എനിക്ക് ഫണ്ട് വെക്കാം, പക്ഷെ 8 പഞ്ചായത്തുണ്ട്, ആ പഞ്ചായത്തുകളിലെല്ലാം എനിക്ക് ഫണ്ട് വെക്കാൻ പരിമിതിയില്ലേ? 2 PWD road, ആ PWD റോഡിൽ എനിക്ക് പറയാൻ മാത്രമേ സാധിക്കത്തുള്ളൂ, പ്രവർത്തിക്കേണ്ടത് ഉദ്യോഗസ്ഥരാ. എത്ര പറഞ്ഞാലും അവർ പ്രവർത്തിക്കാൻ തയ്യാറല്ല ചില റോഡുകളുടെ കാര്യത്തിൽ.
ഒരവയ്ക്കൽ കുര്യാലി റോഡ് 9 മാസം 10 മാസം നിരന്തരം പറഞ്ഞതിന് ശേഷമാണ് അവിടെ ടാർ ചെയ്യാൻ അവർ റെഡിയായത്. നിരന്തരം മീറ്റിങ്ങുകൾ കൂടുമ്പോൾ വാക്ക് ഇതേപോലെ തരും, പക്ഷെ പാലിക്കത്തില്ല. 10 മാസക്കാലം നിരന്തര പ്രഷർ ചെലുത്തിയതിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ നമ്മുടെ മണ്ഡലത്തോട്, ഇത് കൂടുതൽ പറയണ്ടല്ലോ, നമ്മുടെ വൃദ്ധ സദനം, ഈ മണ്ഡലത്തിലെ പാവപ്പെട്ട അമ്മമാരും അച്ഛന്മാരും താമസിക്കുന്ന വൃദ്ധസദനം ഇവിടെ നിന്ന് കൊണ്ടുപോകണം. അതിന് കാരണം എന്താ? കാരണം അവിടെ ഒരു സെന്റർ തുടങ്ങിപ്പോയി. ഈ പറഞ്ഞ സ്ഥലത്ത് ഒരു സെന്റർ തുറന്നുപോയി. കടുത്തുരുത്തിയിൽ സെന്റർ തുറന്നുപോയി. കടുത്തുരുത്തിയിൽ MLA പറയുന്നു, പുതുപ്പള്ളിക്കാർക്ക് താല്പര്യമില്ലെങ്കിൽ, ആ അമ്മമാർക്കും അച്ഛന്മാർക്കും താല്പര്യമില്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവിടെ വെച്ചോ, പക്ഷേ ഞങ്ങൾക്ക് പുതിയൊരു സെന്റർ തുറന്നാൽ മതി. അദ്ദേഹത്തിന്റെ ആവശ്യകതയേ ഉള്ളൂ. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. പക്ഷെ പിന്നെയും ഇവർക്ക് നിർബന്ധം. പിന്നെ ഇവിടുത്തെ പൊതുസമൂഹം എല്ലാ പാർട്ടിക്കാരും ഒറ്റക്കെട്ടായി വന്ന് സമരം ചെയ്തപ്പോഴാണ് ആ വൃദ്ധസദനം കൊണ്ടുപോവാതിരിക്കാനുള്ള തീരുമാനമെടുത്തത്. ഇങ്ങനെ നമ്മുടെ മണ്ഡലത്തോട് നിരന്തരമായ ഒരു വൈരാഗ്യബുദ്ധി, ആ ഒരു തരത്തിലുള്ള പ്രവർത്തനം, അത് നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും നമ്മുടെ നാട് വലിയ ഒരു വികസനത്തിന്റെ കാലത്തിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ രാപ്പകൽ സമരം, നമ്മുടെ വില്ലേജുകൾ, നമ്മുടെ പഞ്ചായത്തുകൾക്കുള്ള ഫണ്ട് കട്ട് ചെയ്യുകയാണ്. 40% വരെ കട്ട് ചെയ്യുകയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, കേരളത്തിൽ ആകപ്പാടെ ഒരു വ്യവസായമേ ഉള്ളൂ സർക്കാരിന്. എന്താണ്? ബാറുകൾ തുറക്കുന്ന വ്യവസായം. കേരളമൊട്ടുക്ക് ബാറുകളും ബിവറേജസ് ഔട്ട്ലെറ്റും കൊണ്ടുവരിക. കാരണം അത് മാത്രമാണ് വരുമാന മാർഗം. അത് മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ വഴിയുള്ളൂ. പുതുപ്പള്ളിയിൽ മീനെടുത്ത് കൊണ്ടുവരുവാൻ ശ്രമിച്ചു. ഇതറിഞ്ഞ് ഞാൻ ഹർഷിത അട്ടലൂരിയെ വിളിച്ചു. അവരടുത്ത് പറഞ്ഞു, ഒരു കാരണവശാലും പുതുപ്പള്ളിയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല, അവിടുത്തെ ആൾക്കാർ സമ്മതിക്കത്തില്ല. അത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ജനങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾ വരുന്നില്ല. പക്ഷെ അപ്പോഴും നിങ്ങൾ ഓർക്കണം, പുതുപ്പള്ളിയിൽ ബാർ കൊണ്ടുവന്നു. എൻ്റെ പിതാവ് ജീവനോടുണ്ടായ സമയത്ത്, അദ്ദേഹം ആക്റ്റീവായിരുന്ന സമയത്ത് ഒരു കാരണവശാലും അനുവദിക്കാത്തൊരു ബാറ് കൊണ്ടുവരുവാൻ ഇവിടെ ഈ സർക്കാർ വളഞ്ഞ വഴിയിലൂടെ അദ്ദേഹത്തിന് വയ്യാത്തപ്പോൾ, അദ്ദേഹത്തിന്റെ എതിർപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വളഞ്ഞ വഴിയിലൂടെ ഒരു ബാറ് കൊണ്ടുവന്നു. ഇത് മാത്രം വ്യവസായം. പിന്നെ മറ്റൊരു വ്യവസായം തുടങ്ങിയിട്ടുണ്ട്, ഡ്രഗ്സ്. നാട് നീളെ ഡ്രഗ്സ്. എല്ലാ സ്കൂളുകളുടെ മുന്നിൽ, എല്ലാ കോളേജുകളുടെ മുന്നിൽ ഡ്രഗ്സിന്റെ കേന്ദ്രങ്ങൾ തുറന്നിരിക്കുക. അനൗദ്യോഗികമായിട്ടുള്ള വ്യവസായമാണ്. എന്ന് അതിനെതിരെ ഒരു നടപടി പോലും എടുക്കാൻ സാധിക്കാത്തപ്പോൾ ഇന്ന് മതസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ തന്നെ എല്ലാ പൊതുസമൂഹവും ഒന്നിച്ചു വന്നതിനെ പോരാടേണ്ട സാഹചര്യം വന്നിരിക്കുക. കഴിഞ്ഞ ദിവസം യാക്കോബായ സഭയുടെ യൂത്ത് അസോസിയേഷൻ ഒരു ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ PRDSന്റെ ഫുട്ബോൾ മത്സരം ഉണ്ടായിരുന്നു. NSS ഇന്ന് അതിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഓരോ സമൂഹങ്ങളും ലഹരിയുടെ വ്യാപനത്തിനെതിരെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ആകപ്പാടെയുള്ള ആശ്വാസം. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോയാൽ പോലും നമുക്ക് സമാധാനമില്ലാത്ത സാഹചര്യമാണ്.